ഏസിന്റെ ടോപ്പർ ആയിട്ടുള്ള രണ്ടാം റാങ്കുകാരി നമ്മുടെ അടുത്തുണ്ട്. സിസ്റ്റർ പേരെന്താണ്?
ബുഷറ.
ബുഷ്ര. ഓക്കെ, എങ്ങനെയായിരുന്നു ഈ രണ്ടാം റാങ്കിലേക്കുള്ള ദൂരം? ഏസ് എങ്ങനെയാണ് ചേച്ചിനെ ഇത്രയും ഒരു ആ, ഈ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തിച്ചത്?
ഞാൻ കഴിഞ്ഞ ലിസ്റ്റില് സപ്ലിയിലായിരുന്നു. അപ്പോൾ എത്രയായാലും അടുത്ത ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ചാടണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ എല്ലാവർക്കും ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുപോലെ അതിനുവേണ്ടി ശ്രമിക്കാതെ ഞാൻ ആലോചിച്ചപ്പോൾ, ഏതൊക്കെ വഴികളിലൂടെ ശ്രമിക്കാന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ നമുക്ക് ഏസിൽ പോവാം, പട്ടാമ്പി ഏസിൽ പോവാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്.
ടി ടി സി ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാന്നൊക്കെ അന്വേഷിച്ചിട്ട് അവസാനം എയ്സിലേക്കാണ് എത്തിപ്പെട്ടത്.
ഏസ് എന്നൊക്കെ അവർ പറയാറുണ്ട്. നമ്മൾ ഒന്ന് കിട്ടിയില്ലെങ്കിൽ അതിനേക്കാൾ വാശിയിൽ നമ്മൾ അടുത്തത് നേടാൻ വേണ്ടി പഠിക്കും.
Kerala P S സിയിൽ L P school teacher ആവാൻ സുവർണ അവസരം. L P school teacher രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിന് ഗസ്റ്റ് നോട്ടിഫിക്കേഷൻ ആണ് വന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. L P school teacher category number എഴുന്നൂറ്റി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സാലറി സ്കെയിലിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു എഴുപത്തി അയ്യായിരത്തി നാനൂറ്. നല്ലൊരു അവസരമാണ് എൽ പി സ്കൂൾ ടീച്ചർ പരീക്ഷയിൽ. നമുക്ക് ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാം. ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കൊക്കെയാണെന്ന് നോക്കിയാൽ പന്ത്ര പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള അധ്യാപകർക്കാണ് അവസരമുള്ളത്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള അധ്യാപകർക്ക് അവസരം ഉണ്ടാവുമ്പോൾ അതിൽ S C S T O B C എന്നിവക്ക് അതിൻ്റേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. ഇനി അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുമ്പോൾ നമുക്ക് സാധാരണ basic S S L C plus ടുവിന് കൂടെ D El Ed, T T C or D Ed ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട യോഗ്യത. നമുക്കതിൽ കെ കാറ്റഗറി വണ്ണ് കേട്ടറ്റ് പരീക്ഷ പാസ്സായിരിക്കണം, അത് നിർബന്ധമാണ്.
ഇനി നമുക്ക് നോക്കാം, ഇവിടെ എല്ലാ എൽ പി എസ് എ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ നമ്മുടെ യു പി എസ് എയുടെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ U P S A review കാണുമ്പോൾ എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് എൽ പിയുടെ ഇതേപോലെയുള്ള ഒരു നോട്ടിഫിക്കേഷൻ്റെ റിവ്യൂ സെറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ എൽ പി എസ് എയുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാം. പതിനാല് ജില്ലകളിലും ഈ വർഷത്തെ പോലെ കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്ക് തിരുവനന്തപുരം ജില്ലയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ആപ്ലിക്കൻസിന്റെ എണ്ണം, തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് ആപ്ലിക്കൻസിന്റെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട്. എൽ പി എസ് എയിൽ എത്ര ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നത്? രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട്. എല്ലാവരും നമുക്ക് കൺഫർമേഷൻ നൽകിയിട്ടില്ല. രണ്ടായിരത്തി അൻപത്തി ഏഴ് പേരാണ് കൺഫർമേഷൻ നൽകിയത്. അവിടെ താരതമ്യേന നാനൂറ്റി നാൽപ്പത്തി ആറ് പേരുടെ മെയിൻ ലിസ്റ്റ് മുന്നൂറ്റി അൻപത്തി എട്ട് പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ആ തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് നാൽപ്പത്തി രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന്. അപ്പോൾ ഒരു എൽ പി എസ് എ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല, മലയാളം ഉണ്ടായിരുന്നില്ല, അതേപോലെ ഇംഗ്ലീഷും ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷിൽ പെഡഗോജിയോ മലയാള പെഡഗോജിയോ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും തിരുവനന്തപുരം പോലെയുള്ള ഒരു ജില്ലയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് കട്ട് ഓഫ് വന്ന്. അപ്പൊ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ഉറപ്പിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട പരീക്ഷയാണ് എൽ പി സ്കൂൾ ടീച്ചർ. ഇനി കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ ഏകദേശം തിരുവനന്തപുരത്തിന് സമാനമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ സ്ഥിതിയാണുള്ളത്. രണ്ടായിരത്തി നാനൂറ്റി ആറ് അപ്ലിക്ക അപ്ലിക്കൻസ് ഉണ്ടായപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പേര് കൺഫർമേഷൻ നൽകി. നാനൂറ്റി അൻപത് പേരുടെ ലിസ്റ്റിൽ മുന്നൂറ്റി പതിനഞ്ച് പേരുടെ അഡ്വൈസ് നൽകിയിട്ടുണ്ട്. നാൽപ്പത്തി ഒന്ന് പോയിന്റ്, തിരുവനന്തപുരത്തിനേക്കാളും ഒരു മാർക്ക് കുറഞ്ഞു, നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് നമുക്ക് കട്ട് ഓഫ് ആയിട്ട് വന്നത്. പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ താരതമ്യേന വളരെ കുറഞ്ഞ അപ്ലിക്കൻസ് ആണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ആയിരത്തി ഒൻപത് പേര്, എണ്ണൂറ്റി എഴുപത്തെട്ട് പേര് മാത്രമാണ് അതിൽ കൺഫർമേഷൻ നൽകിയത്. പക്ഷേ അതിനേക്കാളും നല്ലൊരു ലിസ്റ്റ് പത്തനംതിട്ട ജില്ലയിലുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേര് പത്തനംതിട്ട ജില്ലയിൽ ആ ലിസ്റ്റിലുണ്ട്. ഇരുന്നൂറ്റി രണ്ട് നിയമനങ്ങളായി. വെറും പത്തനംതിട്ട ജില്ലയിൽ മുപ്പത് പോയിന്റ് ആറ് ഏഴാണ് എൽ പി സ്കൂൾ ടീച്ചറിലെ ഈ കട്ട് ഓഫ് മാർക്ക് ഉള്ളത്. ഓക്കെ, then Alappuzha ജില്ലയിലേക്ക് വരുമ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, അതിൽ കൺഫർമേഷൻ നൽകിയത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് പേരുടെ ലിസ്റ്റിൽ നൂറ്റി പത്തൊൻപത് പേര് അഡ്വൈസ് നേടിയിട്ടുണ്ട്. മുപ്പത് പോയിന്റ് ആറ് ഏഴാണ് ആലപ്പുഴ ജില്ലയിൽ. Then Kottayam ജില്ലയിലേക്ക് വരുമ്പോൾ കോട്ടയം ജില്ലയിലെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് പേര് അപേക്ഷകരായി വന്നപ്പോൾ ആയിരം പേരാണ് കൺഫർമേഷൻ നൽകിയത്.
നൂറ്റി അറുപത്തിനാല് പേര് നമുക്ക് കോട്ടയം ജില്ലയിൽ അപ്പോയിന്റ്മെന്റ് നേടി. നാനൂറ്റി മൂന്ന് പേരുടെ ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തിനാല് പേര്, ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് ആയിട്ട് വന്നത്. ഇടുക്കി ജില്ലയിലേക്ക് പോകുമ്പോൾ വെറും തൊള്ളായിരത്തി ഒൻപത് പേരുടെ അപ്ലിക്കൻസ്, എഴുന്നൂറ്റി അറുപത്തി ആറ് പേര് കൺഫർമേഷൻ നൽകി. മുന്നൂറ്റി ഒന്ന് പേരുടെ ലിസ്റ്റിൽ അറുപത്തിയേഴ് പേര് അതിൽ ഇടം നേടി, അറുപത്തിയേഴ് പേർക്ക് ജോലി നേടിയിട്ടുണ്ട്. ഇരുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് ഉള്ളത്. താരതമ്യേന ജില്ലകളിലൊക്കെ കട്ട് ഓഫ് വളരെ കുറവാണ്, നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. Then ഇടുക്കിയിലേക്ക് നമ്മൾ പറഞ്ഞു. എറണാകുളത്തിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് പേരുടെ അപേക്ഷ, then ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് പേര് കൺഫർമേഷൻ നൽകി. അതിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരിൽ തൊണ്ണൂറ്റി ഒൻപത് പേർക്കാണ് നിയമനം കിട്ടിയത്. മുപ്പത്തിനാലാണ് എറണാകുളം ജില്ലയിലെ കട്ട് ഓഫ്. Then തൃശ്ശൂരിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരുടെ അപേക്ഷകര് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് പേരാണ് നമുക്ക് കൺഫർമേഷൻ നൽകിയത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുടെ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരും അഡ്വൈസ് നേടിയിട്ടുണ്ട്. തൃശ്ശൂര് മുപ്പത്തി എട്ടാണ് കട്ട് ഓഫ് ആയിട്ട് വന്നത്. Then Palakkad ജില്ലയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് അപേക്ഷകരായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് പേര് അതിൽ കൺഫർമേഷൻ നൽകി. നോക്കൂ, പാലക്കാട് ജില്ലയിൽ നാനൂറ്റി നാൽപ്പത്തി ഏഴ് പേരുടെ ലിസ്റ്റിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പേര് അതിൽ അഡ്വൈസ് നേടിയിട്ടുണ്ട്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് പാലക്കാട്. താരതമ്യേന കുറച്ച് നല്ല കട്ട് ഓഫ് ആണ് പാലക്കാട് ജില്ലയിൽ വന്നത്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് നമ്മൾ പരിഗണിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. എൽ പി എസ് എ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന, ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ള മലപ്പുറം ജില്ലയിലേക്ക് നോക്കുമ്പോൾ അവിടെ താരതമ്യേന നല്ലൊരു ഹൈക്ക് ഉണ്ട്. നമ്മുടെ സാധാരണ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ ആയിരം ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു അപ്ലിക്കൻസിന്റെ എണ്ണം മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോൾ ക്രമാതീതമായിട്ടുള്ള ഒരു വർധനവുണ്ട്. എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേര്, അതിൽ ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പേര് അതിൽ കൺഫർമേഷൻ നൽകിയത്. അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പേരുടെ മെയിൻ ലിസ്റ്റ് ആണുള്ളത്. ആ മെയിൻ ലിസ്റ്റിനെയും മറികടന്ന്, അതാ റിസർവേഷൻ കാറ്റഗറി നമുക്ക് സപ്ലിമെന്ററി എന്ന് പോകുമ്പോൾ മെയിൻ ലിസ്റ്റിനെയും മറികടന്ന് ആയിരം പേരുടെ നിയമനം മലപ്പുറം ജില്ലയിലുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കൂ, എല്ലാവരും ശ്രദ്ധയോടെ നോക്കേണ്ട കാര്യം അൻപത് മാർക്കാണ് മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് ആയിട്ട് വന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അൻപത് മാർക്ക് കിട്ടാതെ നാൽപ്പത്തിയെട്ടും നാൽപ്പത്തി ഒമ്പതും നാൽപ്പത്തി ആറൊക്കെ കിട്ടിയവർക്ക് മറ്റ് പല ജില്ലയിലും മറ്റ് ഏഴ് ജില്ല അല്ലെങ്കിൽ എട്ട് ജില്ല, ഏഴ് ജില്ലയല്ല പതിനൊന്ന് ജില്ലയിലും നിയമനം കിട്ടാവുന്ന ഒരു സ്ഥിതി കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എൽ പി എസ് എക്ക് നിങ്ങളുടെ റേഞ്ച് നല്ല രീതിയിൽ പഠിക്കുക. ഏത് ജില്ലയിലാണെങ്കിലും നിയമനത്തിന് സാധ്യതയുണ്ട്. എങ്കിൽ പോലും മലപ്പുറം ജില്ലയിൽ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത അവിടെ ഉണ്ട് കേട്ടോ. എപ്പോഴും നോക്കുക. കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേര് അപേക്ഷകരുണ്ട്. മൂവായിരത്തി അൻപത്തി അഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന, സോറി അപേക്ഷകരായിട്ട് ഒരു കൺഫർമേഷൻ നൽകിയത് മൂവായിരത്തി അൻപത്തി അഞ്ച് പേരാണ്. അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരുടെ മെയിൻ ലിസ്റ്റ് കോഴിക്കോട്, മുന്നൂറ്റി തൊണ്ണൂറ് പേര് അപ്പോയിന്റ്മെന്റ് നേടി അഡ്വൈസ് നേടിയിട്ടുണ്ട്. നാൽപ്പത്തി ആറാണ് കോഴിക്കോട് ജില്ലയിലെ കട്ട് ഓഫ് ആയിട്ട് വന്നത്. ഇനി വയനാട് ജില്ലയിലേക്ക് പോകുമ്പോൾ താരതമ്യേന ചെറിയ ജില്ലയാണ്, ജനസംഖ്യ കുറവാണ്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേരാണ് അപേക്ഷകരുള്ളത്. ആയിരത്തി എൺപത്തി എട്ട് പേര് അതിൽ കൺഫർമേഷൻ നൽകിയതിൽ വയനാട് കുറച്ചുകൂടി നല്ലൊരു ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുടെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ വളരെ സാവധാനത്തിലാണ് അവിടെ നിയമനം പോകുന്നത്. അറുപത്തി ആറ് പേർക്കാണ് നിയമനം കിട്ടിയിട്ടുള്ളൂ. കട്ട് ഓഫ് വളരെ കുറവാണ്, മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന്. കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പേര് അപേക്ഷകരുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് പേര് ആണ് കൺഫർമേഷൻ പരീക്ഷയ്ക്ക് നൽകിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുടെ ലിസ്റ്റിൽ നൂറ്റിയെട്ട് പേർക്ക് മാത്രമേ കണ്ണൂർ ജില്ലയിൽ നിയമനം കിട്ടിയിട്ടുള്ളൂ. അതിൽ മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്നാണ് കണ്ണൂർ ജില്ലയിൽ കട്ട് ഓഫ്. ചില ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് കുറവാണെങ്കിൽ വളരെ സ്ലോയിലാണ് എൽ പി എസ് സിയുടെ നിയമനം പോകുന്നത്, ശ്രദ്ധിക്കുക. പക്ഷേ നമുക്ക് പുതിയ ഫിക്സേഷനും അടുത്ത ഒരു റിട്ടയർമെന്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി അഡ്വൈസ് എല്ലാ ജില്ലയിലും കറക്റ്റായിട്ട് അഡ്വൈസ് പോകും. എല്ലാ ജില്ലയിലും L P S A list കട്ടാവാനുള്ള ഒരു സാധ്യത കൂടി നമ്മൾ കാണുന്നുണ്ട്, മനസ്സിലാക്കി വെക്കുക. കാസർഗോഡ് ജില്ലയിലാണ് പലരും കാസർഗോഡ് ജില്ലയിൽ അപ്ലൈ ചെയ്യട്ടെ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ നിങ്ങൾ കാസർഗോഡ് ജില്ലയുടെ ഒരു സ്റ്റാറ്റസ് കോ നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേര് അപേക്ഷകരുണ്ട്. അതിൽ ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് പേര് കൺഫർമേഷൻ നൽകി. അറുന്നൂറ്റി ആറ് പേരുടെ കുറച്ച് വലിയൊരു ലിസ്റ്റാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. മുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് അഡ്വൈസ് ആയി. മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്നാണ് അതിൽ കട്ട് ഓഫ് ഉള്ളത്. ഇനി നമുക്ക് ഒറ്റ നോട്ടത്തിൽ അടുത്ത സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ ജില്ലയിലുടെയും നിയമന നില. അതിൽ ഏറ്റവും കൂടുതൽ നിയമനം പോയ മലപ്പുറം ജില്ലയിൽ ഒന്ന് പരിചയപ്പെടാം. മലപ്പുറം ജില്ലയിൽ ആയിരം പേരുടെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇപ്പോഴും അതിൽ കുറച്ചുകൂടി ചെറിയ മാറ്റങ്ങളുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ അതിൻ്റെതായിട്ടുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആയിരം പേരുടെ അഡ്വൈസ് വന്നതിൽ ഓപ്പൺ കാറ്റഗറി എണ്ണൂറ്റി ഇരുപതും ഈഴവ എണ്ണൂറ്റി ഇരുപത്തി എട്ട് വരെ എത്തിയിട്ടുണ്ട് മലപ്പുറം ജില്ലയിലെ. Then S C supplementary അറുപത്തി രണ്ടാമത്തെ സപ്ലിമെന്ററിക്ക് എസ് സിയിൽ നിയമനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധി വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഘടകമാണ്. എസ് ടിയിലെ എല്ലാവർക്കും ആ ലിസ്റ്റിലുള്ള സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള എല്ലാവർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, നിയമനം കിട്ടിയിട്ടുണ്ട്. മുസ്ലിം അത് ഒ സിക്ക് ഉള്ളിൽ, അതായത് ഒ സിക്കുള്ളിൽ എണ്ണൂറ്റി ഇരുപത്തി ഇരുപതിന് ഉള്ളിലുള്ള മുസ്ലിംസിന് മാത്രമേ ഇപ്പോൾ നിയമനമായിട്ടുള്ളൂ. ഒ ബി സി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് വരെ ഒ ബി സി വന്നിട്ടുണ്ട്. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി പേ തൊണ്ണൂറ് പേര് നമുക്ക് അഡ്വൈസ് നേടിയിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ മുന്നൂറ്റി ആറ്, ഈഴവ മുന്നൂറ്റി പതിനൊന്ന്, then S സിയിൽ സപ്ലിമെന്ററി ഇരുപത്തി ഒമ്പത് വരെ, എസ് ടിയിലെ എല്ലാവരും തന്നെ നിയമനം നേടിയിട്ടുണ്ട്. മുസ്ലിം മുന്നൂറ്റി മുപ്പത്തി നാലാണ് വന്നത്, ഒ ബി സി മുന്നൂറ്റി പത്ത്. ഇനി തിരുവനന്തപുരം ജില്ലയിലേക്ക് നോക്കുമ്പോൾ മുന്നൂറ്റി അൻപത്തി എട്ട് പേര്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് ഒ സിയില്. Then O സിക്കുള്ളിലാണ് ഈഴവ പോയത്. അപ്പോൾ ഈഴവ ഒ സിക്കുള്ളിലാണ് തിരുവനന്തപുരത്തുള്ളത്. അപ്പൊ ഈഴവക്ക് കുറച്ചുകൂടി സാധ്യതയുള്ള മറ്റു ജില്ലകളുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൽ സപ്ലിമെന്ററി നാൽപ്പത്തി എട്ട് വരെ പോയിട്ടുണ്ട് തിരുവനന്തപുരം. Then S ടിയിൽ എല്ലാവരും പോയിട്ടുണ്ട്. മുസ്ലിം സപ്ലിമെന്ററി പതിമൂന്ന് വരെ തിരുവനന്തപുരം പോയി. ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഘടകമാണ് മുസ്ലിം സപ്ലിമെന്ററിയിൽ പതിമൂന്ന് വരെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഒ ബി സി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. അപ്പൊ തിരുവനന്തപുരം താരതമ്യേന ഒ ബി സിക്കും ഈഴവക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ബാക്കപ്പ് ഒ സിക്കുള്ളിൽ തന്നെയാണ് തിരുവനന്തപുരത്തുള്ളത്. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുടെ നിയമനം അപ്പോയിന്റ്മെന്റ് അവിടെ ഉണ്ട്. ഒ സിയിൽ ഇരുന്നൂറ്റി എഴുപത്തി നാലും ഈഴവ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, അതായത് ഒ സിക്ക് തുല്യമായിട്ടുള്ള ഈഴവാണ് തൃശ്ശൂരിൽ പോകുന്നത്. സപ്ലിമെന്ററി എസ് സിയിൽ സപ്ലിമെന്ററി പതിമൂന്നും എസ് ടിയിൽ എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. മുസ്ലിം മുന്നൂറ്റി അൻപത്തി ആറ്. അപ്പൊ മുസ്ലിം കുറച്ചുകൂടി ഓപ്പൺ കാറ്റഗറീനെയൊക്കെ മറികടന്നിട്ട് മുസ്ലിംസ് എന്നുണ്ട് തൃശ്ശൂർ പോകുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യമാണ്. ഒ ബി സി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് കറക്റ്റ് അവിടെ നമ്മുടെ ഒ സിക്ക് തുല്യമായിട്ട് തന്നെ തൃശ്ശൂർ അതിൽ ഒ സിക്ക് തുല്യമായിട്ട് തന്നെയാണ് ഏതുള്ളത് ഒ ബി സി പോകുന്നത്. കാസർഗോഡ് മുന്നൂറ്റി ഇരുപത്തിനാല് പേരില് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ഓപ്പൺ കാറ്റഗറി, ഈഴവ ഇരുന്നൂറ്റി പതിമൂന്നാണ്. എസ് സി എല്ലാവരും പോയി. സപ്ലിമെന്ററിയിൽ എസ് ടി ഇരുപത്തി ഒന്ന് വരെ എത്തിയിട്ടുണ്ട്. മുസ്ലിം അതിൽ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എത്തിയിട്ടുണ്ട്. Then അതിൽ ഒ ബി സി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒ സിക്കുള്ളിലാണ് ഒ ബി സി ഉള്ളത്. ഇനി അതിൽ കൊല്ലം, കാസർഗോഡ് ജില്ല നമ്മൾ പറഞ്ഞു. കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ മുന്നൂറ്റി പതിനഞ്ച് പേര് ടോട്ടൽ അഡ്വൈസ്, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഒ സി, അതിൽ ഈഴവ മുന്നൂറ്റി പന്ത്രണ്ട് വരെ ഉണ്ട്. എസ് സി സപ്ലിമെന്ററി ഇരുപത്തി ഒന്ന്, എസ് ടി എല്ലാവരും പോയിട്ടുണ്ട്. മുസ്ലിം റാങ്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെ പോയത്. Then മുസ്ലിം റാങ്ക് നാനൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെ പോയത്. അതേപോലെ ഒ ബി സി മുന്നൂറ്റി എട്ട് വരെ പോയിട്ടുണ്ട്. ഒ ബി സി മുന്നൂറ്റി എട്ട് വരെ. Then ഇനി നമ്മൾ ശ്രദ്ധേയമായിട്ടുള്ള പാലക്കാടിലേക്ക് പോകുമ്പോൾ പാലക്കാട് ജില്ലയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പേരാണ് അഡ്വൈസ് നേടിയിട്ടുള്ളത്. അതിൽ നൂറ്റി അറുപത്തി ആറ് ഒ സി, നൂറ്റി എൺപത്തി എട്ടാണ് ഈഴവ പോയത്. എസ് സി സപ്ലിമെന്ററിയിലേക്ക് പോയിട്ടുണ്ട്. Then S T എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ നൂറ്റി എൺപത്തി ഒന്നാണ് മുസ്ലിം പോയത്. അതിൽ ഒ ബി സി നൂറ്റി അൻപത്തി ഏഴ് വരെ. Then Pathanamthitta ജില്ലയിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി രണ്ടാണ് ടോട്ടൽ അഡ്വൈസ് ഉള്ളത്. നൂറ്റി എഴുപത്തി ഒന്ന് ഒ സി, നൂറ്റി എഴുപത്തി എട്ട് ഈഴവ. അതേപോലെ നമുക്കുള്ളത് എസ് സി സപ്ലിമെന്ററി രണ്ട് വരെ, എസ് ടി സപ്ലിമെന്ററി മൂന്ന്, എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. മുസ്ലിം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ, ഒ ബി സി നൂറ്റി അറുപത്തി എട്ട് വരെയാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഇനി ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ നൂറ്റി അറുപത്തി നാല്, നൂറ്റി മുപ്പത്തി നാല്, നിങ്ങൾ ആ ചാർട്ടിൽ കറക്റ്റ് നോക്കുക. നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി ഒൻപത്, അതിൽ എസ് ടി എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. അതിൽ എസ് ടി എല്ലാവരും പോയിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൽ ആലപ്പുഴ ജില്ലയിലേക്ക് പോകുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ നൂറ്റി അൻപത്തി ഒന്നാണ് മുസ്ലിം വരുന്നത്. Then അടുത്തത് നെക്സ്റ്റ് നമ്മൾ പറയുമ്പോൾ ഇടുക്കി ജില്ലയിലേക്ക് വരുമ്പോൾ നൂറ്റി അറുപത്തി നൂറ്റി ഇരുപത്തി ആറില് തൊണ്ണൂറ്റി നാല്, നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, then നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. എസ് ടി സപ്ലിമെന്ററിയിൽ മൂന്ന് വരെ പോയിട്ടുണ്ട്. മുസ്ലിം തൊണ്ണൂറ്റി അഞ്ച് വരെ എത്തിയത്. ഒ ബി സി നൂറ്റി എഴുപത്തി ആറ് വരെ ഉണ്ട്. ഈ ചാർട്ട് ഒന്ന് നോക്കുക. കണ്ണൂർ ജില്ലയിൽ നൂറ്റിയെട്ട് അഡ്വൈസിൽ അൻപത്തി ഒൻപത്, then Ezhava അൻപത്തി ഒമ്പത്, എസ് സി എസ് ടി ഒക്കെ എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. Then മുസ്ലിം നൂറ്റി അൻപത്തെട്ട് വരെ പോയിട്ടുണ്ട്. ഒ ബി സി ഒ സിക്കുള്ളിലാണ്. Then Ernakulam ജില്ലയിൽ തൊണ്ണൂറ്റി ഒൻപത് അഡ്വൈസിൽ എഴുപത്തി ഒന്ന്, എഴുപത്തി ആറ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, then S S T supplementary അഞ്ച് വരെ, മുസ്ലിം എൺപത്തി ഒമ്പത് വരെയാണ്, ഒ ബി സി നൂറ്റി ഇരുപത്തി രണ്ട്. Then last Wayanad ജില്ലയിലേക്ക് വരുമ്പോൾ അറുപത്താറ് അഡ്വൈസ് മാത്രമേ ആയിട്ടുള്ളൂ. അതിൽ നാൽപ്പത്തി ഒന്ന്, അൻപത്തിനാല്, മുന്നൂറ്റി എഴുപത്, എസ് സി ഒക്കെ മുന്നൂറ്റി എഴുപത്, എസ് ടി എല്ലാവരും തന്നെ പോയി, മുസ്ലിം നാൽപ്പത്തൊമ്പത് വരെ എത്തിയിട്ടുള്ളൂ. ഇതാണ് എല്ലാ ജില്ലയിലെയും നിയമന നിലയുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങൾ അതിലുണ്ട്. അതിൽ നിങ്ങൾക്ക് അടുത്ത സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ അഡ്വൈസിന്റെ ഒരു ഹയറാർക്കിക്കൽ ഓർഡർ. ആ ഓർഡർ ഒന്ന് നോക്കിയാൽ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം, മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കാസർഗോഡ്, കൊല്ലം, പാലക്കാട്, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, കണ്ണൂർ, എറണാകുളം, വയനാട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫിക്സേഷന്റെ ഒക്കെ പോസ്റ്റുകൾ ഇനിയും വരാനുണ്ട് എന്നാണ് പല ജില്ലയിലും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് അതിൻ്റെയൊക്കെ ഫലമായിട്ട് കുറച്ചുകൂടിയൊക്കെ അഡ്വൈസ് എല്ലാ ജില്ലകളിലും പോകും. പല ജില്ലയിലും ലിസ്റ്റ് കട്ടാവുന്ന അവസ്ഥയുണ്ട്. ഇനിയും ജില്ലക്ക് ഇത് ഇനിയും ഈ ജില്ലക്ക് കുറച്ചുകൂടി സമയമുണ്ട്, കട്ടാ കട്ടാവാനുള്ള ടൈം ഇനിയുണ്ട്. അപ്പോഴേക്ക് കുറച്ചുകൂടി നിയമനങ്ങൾ എല്ലാ ജില്ലയിലും ഉണ്ടാവും. അപ്പോൾ എൽ പിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൽ പി നിയമനം നല്ല രീതിയിൽ നിയമനം കിട്ടുന്ന ഒരു ഒരു സ്റ്റാറ്റസ് ഇപ്പോൾ നമുക്ക് എൽ പിയിലുണ്ട്. ഇനി എൽ പി സ്കൂളിൽ മലപ്പുറം ജില്ലയിലെ രണ്ടാ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, നിങ്ങൾ നല്ല രീതിയിലൊക്കെ കോച്ചിങ്ങിന് പഠിക്കുക. നല്ല രീതിയിൽ പഠനം, നമ്മൾ ചിട്ടയായ പഠനം നടത്തുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ എയ്സ് എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട L P S A, U P S A school ടീച്ചേഴ്സിൻ്റെ, H S A, H S S ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂൾ ടീച്ചേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുന്ന എയ്സിൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ ഈ ഒരു റിസൾട്ട് പ്രകാരം നമുക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുണ്ട്. ഈ എഴുന്നൂറ്റി നാൽപ്പത്തി മൊത്തം മലപ്പുറം ജില്ലയിൽ ആദ്യത്തെ നിയമനത്തിൽ കിട്ടിയ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുണ്ട്. ഈ എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നാനൂറ് പേരും എയ്സിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളാണെന്നുള്ള ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എല്ലാവരും ഓർത്തു വെക്കുക. പി എസ് സിയുടെ ഒരു അഡ്വൈസിൽ ഏറ്റവും കൂടിയ നിയമനമാണ്. അതിൽ നാനൂറ് പേരെയും നമുക്ക് എയ്സിന് സംഭാവന ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കാം, ഏറ്റവും കൂടുതൽ നിയമനം നടന്ന ജില്ലകൾ മലപ്പുറം ആയിരം, കോഴിക്കോട് മുന്നൂറ്റി തൊണ്ണൂറ്, തിരുവനന്തപുരം മുന്നൂറ്റി അൻപത്തെട്ട്, തൃശ്ശൂർ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. ഏറ്റവും കുറവ് നിയമനം നടന്ന ജില്ലകളിലേക്ക് പോകുമ്പോൾ കോട്ടയം നൂറ്റി പത്തൊൻപത്, കണ്ണൂർ നൂറ്റിയെട്ട്, എറണാകുളം തൊണ്ണൂറ്റി ഒൻപത്, വയനാട് അറുപത്തിയാറ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എൽ പി യു പി പരീക്ഷയുടെ, ഇവിടെ എൽ പിയുടെ നമ്മൾ പറയുന്നതെങ്കിലും യു പിക്കാരും ഉണ്ടാവും അതിൽ. എൽ പി യു പി പരീക്ഷയിൽ കഴിഞ്ഞ വർഷമൊക്കെ അപേക്ഷ സമർപ്പിച്ചവർക്ക് പലർക്കും ചെറിയ സാങ്കേതിക ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴും അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മൾ എവിടെ നിന്ന് അപേക്ഷ സമർപ്പിച്ചാൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എല്ലാവരും എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ നോക്കൂ, എൽ പിക്ക് എൽ പി യു പിക്ക് നിങ്ങൾ പുതുതായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ എയ്സിൽ ന്യൂ ഇയർ ഓഫറിൻ്റെ ഫലമായിട്ട് നമുക്ക് വളരെ മികച്ച ഒരു പഠന രീതി എയ്സിലേക്ക് നിങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫറോട് കൂടിയിട്ട് പുതിയ അഡ്മിഷൻ ചേരാവുന്നുള്ളൂ. നമുക്ക് എസ് സി ആർ ടി ആണ് ഏറ്റവും മികച്ച പഠനം എന്ന് പറയുന്നത്, എസ് സി ആർ ടി ആണ്. എസ് സി ആർ ടിയുടെ ഏറ്റവും അധികമാ ആധികാരികമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എയ്സിന്റെ ബുക്ക് അവൈലബിൾ ആണ്. നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ എയ്സിലെ വളരെ സമർത്ഥമായിട്ടുള്ള റാങ്ക് ഫയല് നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കുക, ഞാൻ നേരത്തെ പറഞ്ഞു ഏറ്റവും കൂടുതൽ എൽ പി എസ് എയിൽ നിയമനം നൽകിയ കേരളത്തിലെ പ്രധാനപ്പെട്ട സെന്ററാണ് ACE Institutions. ആ എയ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വിവിധ സെന്ററുകളിൽ നിന്ന് എയ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വിവിധ സെന്ററുകളിൽ നിന്ന് ആദ്യത്തെ പത്ത് റാങ്കിൽ തന്നെ നിരവധി ഉദ്യോഗാർത്ഥികളുണ്ട്. അത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ സ്ക്രീനിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. എയ്സിലെ ചില പ്രധാനപ്പെട്ട എല്ലാവരുടെയും ആ റിസൾട്ട് അതിൽ കൊടുത്തിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട റിസൾട്ട് സ്ക്രോളിങ്ങിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എൽ പി എസ് ഒക്കെ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ റിവ്യൂ നോക്കി ജില്ല സെലക്ട് ചെയ്തിട്ട് ഉടനെ തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ടൈം ടേബിൾ ഉപയോഗിച്ച് പഠിച്ചു തുടങ്ങുക. എല്ലാത്തിനും നമ്മൾ കറക്റ്റ് ഒരു അടുക്കും ചിട്ടയും ഉണ്ടാക്കി വെക്കുക. നല്ലൊരു റിസൾട്ട് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിനെ പരിഗണിക്കേണ്ടതില്ല. പുതിയൊരു പഠന രീതി, പുതിയൊരു ചോദ്യ പേപ്പർ, പുതിയൊരു കട്ട് ഓഫ്. നിങ്ങൾ അപേക്ഷിക്കുന്ന ജില്ല ഏതുമാവട്ടെ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക, നല്ല റിസൾട്ട് ഉണ്ടാവുക. നമ്മുടെ യൂട്യൂബിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലാണെങ്കിലും എന്നും എയ്സ് ഉദ്യോഗാർത്ഥികളോടൊപ്പം ഉണ്ടാവും. Thank you.